ഞങ്ങളിപ്പം വന്നിരിക്കുന്നത് കുമരകത്തെ സെന്റ് പീറ്റേഴ്സ് എന്ന പള്ളിയിലെ സൺഡേ സ്കൂളിലെ കാറ്റഗറിയിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ പിള്ളേർ, നമ്മൾ കാറ്റഗിസം പഠിക്കുന്ന കുട്ടികളാണ്, സൺഡേ സ്കൂൾ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ നമ്മൾ വന്ന ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞങ്ങൾ കുറേ നാളിങ്ങനെ അറിയുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഇവിടെ കുറച്ച് അമ്മച്ചിമാരും അപ്പച്ചന്മാരൊക്കെ താമസിക്കുന്നത് ഞങ്ങൾ അറിഞ്ഞായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് കാണണം, നിങ്ങളടുത്ത് കുറച്ച് സമയം ചെലവഴിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. ഞാൻ അവിടുത്തെ അധ്യാപകനാണ്, പ്രധാന അധ്യാപകനാണ്. എൻ്റെ കൂടെ ഉള്ളത് അവിടുത്തെ PTA കൺവീനറാണ്. പിന്നെ നമ്മൾ നാല് കുട്ടികളുമുണ്ട്. അപ്പം ഞങ്ങൾ പല പ്രാവശ്യം ഇങ്ങനെ കേട്ടിട്ടുണ്ട് എന്നെ സ്നേഹത്തിനെ കുറിച്ചിട്ട്. ഞാൻ പല ഫേസ്ബുക്കിലും അതുപോലെ തന്നെ TV show നിങ്ങൾ പോയിട്ടുണ്ടായിരുന്നല്ലോ, ഫ്ലവേഴ്സ് ടിവിയിലൊക്കെ, അതൊക്കെ ഞാൻ പ്രോഗ്രാം കണ്ടിട്ടുള്ളതാണ്. ഒരുപാട് സന്തോഷമുണ്ട്. എന്നുവെച്ചാൽ പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ നന്ദി പറയേണ്ടതെന്ന് വെച്ചാൽ നിഷ മേഡത്തിനോടാണ്. നിഷ മേഡം ഇങ്ങനൊരു ആ മേഡത്തിന് അങ്ങനെ ഒരു നല്ലൊരു മനസ്സുണ്ടായതുകൊണ്ടാണ് നിങ്ങളെപ്പോലുള്ള അമ്മച്ചിമാരൊക്കെ സഹായിക്കാൻ സാധിച്ചത്. അപ്പം അതിനുള്ള അനുഗ്രഹം ആ നിഷ മേഡത്തിന് കൂടുതലുണ്ടാവും. എന്നുവെച്ചാൽ നിങ്ങളുടെ സന്തോഷം ഉണ്ടാകുമ്പം അതിൽ കൂടുതലും മടങ്ങിയ സന്തോഷം ഉണ്ടാകുന്ന നിഷ മേഡത്തിനാണ്. അപ്പൊ ഏതെങ്കിലും നമ്മളിപ്പോ നമുക്ക് ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ സഹായിക്കാൻ ഓരോരോരോ നല്ല മനസ്സുകളുണ്ടാവും. അതോടെ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുകയും ചെയ്യും. ഇപ്പൊ ഞങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും ഇവിടെ സന്തോഷവാനാണ്. നിങ്ങൾ എല്ലാ സമയം ഫുഡ് കൊണ്ട് പിന്നെ അതുപോലെ തന്നെ കറക്റ്റ് ഇവിടെ ഇപ്പം മേഡം പറഞ്ഞിട്ട് ഓണത്തിനുണ്ട് പ്രാക്ടീസ് ഇപ്പോഴേ തുടങ്ങിക്കണം പ്രാക്ടീസ്, തിരുവാതിരയും ഡാൻസ് ഒക്കെ ആയിട്ട്. പക്ഷേ ഞാൻ ഒത്തിരി ശരിക്കും എൻജോയ് ചെയ്തു നിങ്ങളുടെയൊക്കെ പ്രോഗ്രാം കണ്ടിട്ട്. അന്ന് അപ്പച്ചന്മാരും അപ്പച്ചനും അമ്മച്ചൊക്കെ ഉണ്ടായിരുന്നു അവിടുത്തെ പ്രോഗ്രാം വെച്ചത്. എന്നാലും ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. നിങ്ങളെ ഒന്ന് ജസ്റ്റ് നിങ്ങളുടെ കുറച്ച് സമയമാണ് കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയത്. ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. നിങ്ങൾ ആരും ഇല്ലാത്തവരല്ല. ഇവിടെ ഇപ്പൊ നിഷ മേഡം ഉണ്ട്, പിന്നെ നിഷ മേഡത്തിന് കൂടെ തന്നെ ഒത്തിരി സ്റ്റാഫുകളുണ്ട്. ഇവരെല്ലാം നിങ്ങളുടെ മക്കളാണ്, ഞങ്ങൾ ഉൾപ്പെടെ നിങ്ങളുടെ മക്കളാണ്. നിങ്ങൾ ആരും ഇല്ലാത്തവരല്ല. അത് അപ്പോഴും നിങ്ങളെ ചിന്തിക്കുക, നിങ്ങൾ ആരും ഇല്ലാത്തവരല്ല. ഞങ്ങൾ എപ്പോഴും ഞങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഒപ്പമുണ്ട്. നിങ്ങളെ സഹായിക്കാൻ, നിങ്ങളുടെ എല്ലാ കാര്യവും നോക്കാൻ ഇവിടെ നിഷ മേഡം അവന് വേണ്ട സ്റ്റാഫുകളെല്ലാം ഉണ്ട്. ഇപ്പൊ നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ കൂടുതൽ ദൈവം നിഷ മേഡത്തിനും അവരുടെ സ്റ്റാഫ് മെമ്പേഴ്സിനെല്ലാം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.